നമസ്കാരം പ്രിയപ്പെട്ടവരെ, Happy new year. പുതിയൊരു വർഷം തുടങ്ങുമ്പോൾ പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ, ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എടുക്കാനൊക്കെ നമുക്കെല്ലാവർക്കും ഇഷ്ടമല്ലേ? അങ്ങനെ ഈ ഒരു 2025-ലേക്കുള്ള പ്രധാനപ്പെട്ട 5 റെസൊല്യൂഷൻസ് ആണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതിലൊന്നാമത്തേതാണ് ജേർണൽ റൈറ്റിംഗ്. പണ്ടൊക്കെ സ്ഥിരമായിട്ട് ഡയറി എഴുതുന്നൊരു ശീലം ഉണ്ടായിരുന്നു. ഓരോ വർഷത്തെയും ഡയറി ഡിസംബർ 31 ആകുമ്പോഴേക്കും തീർത്ത് ആ ഒരു വർഷത്തെ ഒന്ന് റീക്യാപ്പ് ചെയ്യാനുള്ള രീതിയിലേക്ക് എഴുതി വെക്കുന്ന ഒരു ശീലം. ഇടയ്ക്ക് അതെല്ലാം കൈവിട്ട് പോയെങ്കിലും പിന്നീട് കുറച്ച് നാളുകളായിട്ട് ജേർണൽ റൈറ്റിങ്ങിലേക്ക് തിരികെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർഷത്തെ എൻ്റെ ആദ്യത്തെ റെസൊല്യൂഷൻ ജേർണൽ റൈറ്റിംഗ് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ജേർണൽ റൈറ്റിംഗ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ ആ ഒരു ദിവസത്തെക്കുറിച്ചുള്ള ഒരു അക്കൗണ്ട് നമ്മുടെ കയ്യിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അങ്ങനെ അടുത്ത ദിവസത്തേക്ക് കുറച്ചുകൂടി നന്നായിട്ട് പ്ലാൻ ചെയ്യാനും ഓരോ ദിവസവും സംഭവിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്നും ഒക്കെ അറിയാനും അങ്ങനെ കുറച്ചുകൂടെ നന്നായിട്ട് തന്നെ നമ്മുടെ ഓരോ ദിവസവും വെൽ പ്ലാൻഡായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ജേർണൽ റൈറ്റിംഗ് സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് സ്ട്രെസ്ഡ് ആണെങ്കിൽ, സ്ട്രെയിൻഡ് ആണെങ്കിൽ ആ ഒരു അവസ്ഥയിലും ഈ പറയുന്ന പോലെ ജേർണൽ റൈറ്റിംഗ് ഉണ്ടെങ്കിൽ കടന്നു പോയതിലെ നല്ല ദിവസങ്ങൾ റീക്യാപ്പ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു അവസരവും കൂടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നല്ലോ എന്നൊരു സമാധാനവും സന്തോഷവും കിട്ടാനായിട്ട് സഹായിക്കാറുണ്ട്. അപ്പോൾ ജേർണൽ റൈറ്റിംഗ് ആണ് ഈ 2025 റെസൊല്യൂഷൻ നമ്പർ 1. ഇനി അടുത്ത ഒരു റെസൊല്യൂഷൻ ആയിരുന്നു 2024 24 പുസ്തകങ്ങളെങ്കിലും മിനിമം വായിക്കുമെന്നുള്ളത്. ഏകദേശം 20ഓളം പുസ്തകങ്ങൾ വായിച്ചു. അതിൽ കൂടുതൽ പകുതി മുക്കാലും ഒക്കെ ആയിട്ട് വായിച്ചു തീർത്തെങ്കിലും ഈ ഒരു റെസൊല്യൂഷൻ എടുത്തത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് വായിക്കാതിരിക്കരുത് എന്നുള്ളൊരു തീരുമാനമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കിട്ടുമ്പോഴൊക്കെ ഒരു പുസ്തകം എടുക്കുകയും അത് വായിക്കാനായിട്ട് ഇരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം സ്വയം ഒരുക്കിയെടുക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് ആ ഒരു റെസൊല്യൂഷൻ 2025 മിനിമം 25 പുസ്തകങ്ങളെങ്കിലും വായിക്കുമെന്ന് ഉള്ളൊരു തീരുമാനമാണ്. അക്കാഡമിക് അല്ലാത്ത ഫിക്ഷനും നോൺ ഫിക്ഷനുമായിട്ടുള്ള ബുക്സിൽ 25 എണ്ണമെങ്കിലും ഈ ഒരു വർഷം കയ്യിലെടുക്കണം, അത് പൂർണ്ണമായിട്ട് വായിച്ചു തീർക്കണം എന്നുള്ളൊരാഗ്രഹത്തിലാണ് 2025 രണ്ടാമത്തെ റെസൊല്യൂഷൻ. ഇനി അടുത്തത് മൂന്നാമത്തത്, നെഗറ്റീവായിട്ടുള്ള ആളുകളെയും നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളെയും കഴിയുന്നത്ര ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാലോ, ചന്ദ്രൻ എത്ര പ്രഭതൂകി നിന്നാലും അതിൽ കളങ്കം കാണുന്ന രീതിയിലുള്ള ചില ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ അവർ കാണുന്നത് അവരുടെ മാനസികപരമായിട്ടുള്ള ആരോഗ്യത്തിൻ്റെ കുഴപ്പമാണെന്ന് മനസ്സിലാക്കി അങ്ങനെ പറയുന്ന നെഗറ്റീവായിട്ടുള്ള കമൻസിനെ ജീവിതത്തിലേക്ക് എടുത്ത് പ്രയാസപ്പെടാതെ അതിനെ അതിൻ്റേതായ രീതിയിൽ അതിൻ്റേതായിട്ടുള്ള അർഹതപ്പെട്ട അവഗണന കൊടുത്ത് മാറ്റിവെക്കുക എന്നുള്ളൊരു തീരുമാനമാണ് 2025 റെസൊല്യൂഷൻ നമ്പർ 3. ഇനി അടുത്ത ഒരു തീരുമാനം, ഈ വരുന്ന അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും കരിയറിലുണ്ടാകുന്ന എല്ലാ മാറ്റങ്ങളും ഇതെനിക്ക് ഡിസേർവ് ചെയ്തതാണ് എന്നുള്ളതിനെ, ആ ഒരു ബ്ലെസ്സിങ്സിനെ ഏറ്റവും ഹൃദ്യമായി തന്നെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും നമുക്ക് വരുന്ന ഒരു ബ്ലെസ്സിങ് അല്ലെങ്കിൽ അത് എനിക്ക് ഡിസേർവ് ചെയ്തതാണോ, ഈ ഒരു സ്നേഹം എനിക്ക് ഡിസേർവ് ചെയ്തിട്ടുള്ളതാണോ, ഇങ്ങനെ ഒരു ബ്ലെസ്സിങ്സിന് ഞാൻ അർഹതയുള്ള ആളാണോ എന്ന രീതിയിൽ സ്വയം ഡൗട്ട് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ വന്നു ചേരുന്ന ഓരോ സന്തോഷങ്ങളും ഡിസേർവ് ചെയ്യപ്പെട്ടത് തന്നെയാണ് എന്ന സന്തോഷത്തോടു കൂടി അതിനെ ഉൾക്കൊള്ളാനായിട്ട് തയ്യാറെടുക്കുക എന്നുള്ളതാണ് നാലാമത്തെ റെസൊല്യൂഷൻ.
ഇനി അഞ്ചാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള റെസൊല്യൂഷൻ എന്ന് പറയുന്നത് ജീവിതത്തെ ഏറ്റവും മനോഹരമായി തന്നെ മുന്നിൽ കാണുക എന്നുള്ളതാണ്. വരുന്ന വർഷം അല്ലെങ്കിൽ വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഏറ്റവും നല്ലതാണ് സംഭവിക്കാൻ പോകുന്നതെന്നും ഇനി അങ്ങോട്ടുള്ള കാലത്തിൽ കുറേ കാര്യങ്ങൾ നമുക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ട് മുന്നിലുണ്ട് എന്നുള്ളൊരു മാനിഫെസ്റ്റേഷൻ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും ഏറ്റവും നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട് എന്ന് സ്വയം വിശ്വസിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ആ കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ സാധിച്ചു വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മാനിഫെസ്റ്റേഷൻ വർക്കൗട്ട് ചെയ്യുക, ഏറ്റവും നല്ല കാര്യങ്ങളാണ് മുന്നിലുള്ളത് എന്ന വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് 2025 അഞ്ചാമത്തെ റെസൊല്യൂഷൻ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വർഷം ഏറ്റവും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെതുമാവട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് thank you so much.